കോഴിക്കോട് ദീപക് എന്നൊരു ഹതഭാഗ്യൻ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അവരുടെ റീച്ച് കൂട്ടുന്നതിനായി ചെയ്ത ഒരു ക്രൂരകൃത്യത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ആത്മഹത്യ. ബസ്സിൽ യാത്ര ചെയ്യവേ അവരുടെ ശരീരഭാഗങ്ങളിൽ മുട്ടിയെന്ന് സ്വന്തമായി ഒരു വീഡിയോ ഉണ്ടാക്കി അത് പരസ്യപ്പെടുത്തി അതിന് വല്ലാത്ത റീച്ചും ലഭിക്കുകയുണ്ടായി. ഇതറിഞ്ഞ് ശേഷം ആ യുവാവ് ഭക്ഷണം കഴിച്ചില്ല. മാതാപിതാക്കളുടെ ഏക ആശ്രയമായിരുന്ന അയാൾ പിന്നീട് ആത്മഹത്യയും ചെയ്തു. വാസ്തവത്തിൽ ഈ സ്ത്രീ എലക്ഷനൊക്കെ നിന്ന, എനിക്ക് തോന്നുന്നു ജയിച്ചൊരു സ്ത്രീയാണ്. ഇനിയിപ്പോൾ ആ പഞ്ചായത്തിലൊക്കെ എന്ത് നടക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, സ്ത്രീകളുടെ ശാക്തീകരണത്തിനായി ഏകദേശം പതിനേഴ് നിയമങ്ങൾ നമുക്ക് എടുത്തു പറയാൻ പറ്റും. അതിൽ ഫോർ നയൻറ്റി എയ്റ്റ് എ പോലുള്ള നിയമങ്ങൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ വളരെ കർശനമാക്കി തുടങ്ങി. കാരണം പലപ്പോഴും വളരെയധികം മിസ്യൂസ്, ദുരുപയോഗം അതിൽ കണ്ടു തുടങ്ങിയതുകൊണ്ടാണ്. എന്നാൽ ഇതിന് പകരമായിട്ട് ഒരു നിയമം ഇപ്പോൾ ഇവിടെയൊക്കെ ചിലർ പുരുഷന്മാർക്ക് വേണ്ടി സംഘടനയും അതുപോലെ കമ്മീഷനുമൊക്കെ വേണമെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിട്ടില്ല, ഉണ്ടാകാൻ പോകുമെന്ന് തോന്നുന്നില്ല. എൻ്റെ അനുഭവത്തിൽ ഏകദേശം എൺപത്തഞ്ച് ശതമാനം ഇത്തരം കേസുകളിലും സ്ത്രീകൾ തന്നെ വളരെ വിക്ടിംസ് ആയിരിക്കും, ശരിയായ വിക്ടിംസ് ആയിരിക്കും. അവർക്ക് ശരിക്കും നീതി കിട്ടാത്തതും നീതി അർഹിക്കുന്നവരുമായിരിക്കും. പക്ഷേ പതിനഞ്ച് ശതമാനത്തോളം പേർ ഇത്തരം സ്വഭാവമുള്ള മറ്റുള്ളവരെ ചൂഷണം ചെയ്യാൻ നടക്കുന്നവരുമായിരിക്കും. പക്ഷേ ഈ പതിനഞ്ച് ശതമാനത്തിന് വേണ്ടി എൺപത്തഞ്ച് ശതമാനത്തിന് ലഭിക്കേണ്ട നീതി ഇല്ലാതാക്കണോ എന്നുള്ളതാണ് ഒരു കാര്യമുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലിനി എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് വെച്ചാൽ പോലീസിന് ഇതിലൊരു കേസെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനുള്ള വകുപ്പുകൾ നിൽക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്നത് തീർച്ചയായിട്ടും മരിച്ചയാളുടെ പിതാവിനോ മാതാവിനോ section one twenty O Kerala Police Act രണ്ടായിരത്തി പതിനൊന്ന് പ്രകാരവും അതുപോലെ സെക്ഷൻ അഞ്ഞൂറ് പഴയ I P സിയും ഇപ്പോൾ മുന്നൂറ്റി അമ്പത്തി ആറ് ബി എൻ എസും അനുസരിച്ച് ഒരു കേസ് സ്വകാര്യമായി കോടതിയിൽ കൊടുക്കാവുന്നതാണ്. ഇത് പോലീസിലല്ല കൊടുക്കേണ്ടത്, കോടതിയിലാണ്. ഞാൻ ഒന്നുകൂടി പറയാം, one twenty O Kerala Police Act രണ്ടായിരത്തി പതിനൊന്നും സെക്ഷൻ മുന്നൂറ്റി അമ്പത്താറ് ബി എൻ എസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും പ്രകാരം ഈ ഇൻഫ്ലുവൻസർക്കെതിരെ ഒരു കേസ് കോടതിയിൽ കൊടുക്കുക. അതോടൊപ്പം അവരിൽ നിന്ന് ഡാമേജ് ഈടാക്കുന്നതിനായി മറ്റൊരു സിവിൽ കേസും കൊടുക്കേണ്ടതാണ്. അത് രണ്ട് കോടി രൂപയ്ക്കോ ഒരു കോടി രൂപയ്ക്കോ ഒക്കെ കൊടുക്കണം. അങ്ങനെ കൊടുത്ത് അത് കിട്ടുന്നതാണ്. കാരണം ഇത് വളരെ ക്ലിയറായിട്ട്, കാരണം എൻ്റെ വീഡിയോ കണ്ടാലറിയാം ആ മനുഷ്യൻ പുറകിൽ നിൽക്കുന്ന അത് എന്ത് സംഭവിക്കുന്നു എന്ന് പോലും കാണുന്നില്ല. ഈ സ്ത്രീ സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് അതിലുള്ളത്. മാത്രമല്ല, ഒരു തേർഡ് പേഴ്സൺ അല്ല ആ വീഡിയോ എടുക്കുന്നത്, അവർ സ്വന്തമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അവരുടെ അന്നത്തെ ഉദ്ദേശം ആ ബസ്സിൻ്റെ ഉള്ളിൽ നിന്നും ഒരു റീൽ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കണം, അത് ഈ ഹതഭാഗ്യനായിപ്പോയി അതിൻ്റെ വിക്ടിം അന്ന് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞതാണ്. ഇനി ഇതിനുള്ള ഒരു നിയമ നടപടി എന്ന് പറയുന്നത് ആ മാതാപിതാക്കളിൽ ആരെങ്കിലും, ഞാൻ പറഞ്ഞതുപോലെ ഒരു ക്രിമിനൽ കേസും അതുപോലെ ഡാമേജിന് ഒരു സിവിൽ സ്യൂട്ടും ഫയൽ ചെയ്യേണ്ടതാണ്. അതാണ് ചെയ്യാൻ പറ്റുന്ന നിയമ നടപടിയായി എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇത്തരം വ്യക്തികളെ, പേഴ്സണാലിറ്റികളെ, ഇവർക്കെന്തോ അസുഖമാണെന്ന് തോന്നുന്നു. അവർക്കും നല്ല ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളവരാണ്. അവരുടെ മാതാപിതാക്കൾ ഇത്തരം വ്യക്തികളെ നല്ല മനോരോഗ ചികിത്സയ്ക്ക് വിടേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അവരെ പോലും ഉപയോഗിച്ച് ഇവർ റീലുകൾ ഉണ്ടാക്കി കളയും. അതുകൊണ്ട് അങ്ങനെ ഒരു സ്വഭാവം ഒരു അഡിക്ഷനിലേക്ക് വളർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഒരാൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഇതുപോലെ നിരവധി റീലുകൾ എടുക്കുന്നവരുണ്ടാകാം. അവർക്കൊക്കെ ഒരു താക്കീത് കൂടിയാണ് ഇത്തരത്തിൽ ചെയ്യരുത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. കാരണം എല്ലാ മനുഷ്യർക്കും അഭിമാനമുണ്ട്. അവർക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള, അഭിമാനത്തോടെ ജീവിക്കാനുള്ള അർഹതയുണ്ട്. അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ചിലർക്ക് സഹിക്കാൻ സാധിക്കില്ല, അവർ ആത്മഹത്യ ചെയ്യുന്നു. ഇപ്പോൾ രണ്ട് മാതാപിതാക്കൾ മാത്രമുള്ള ഒരു കുടുംബത്തിന് ഉണ്ടായിരുന്ന അത്താണിയാണ് നഷ്ടപ്പെടുത്തിയത്. അതുകൊണ്ട് കൃത്യമായ നടപടികൾ ആ പാരൻസ് തന്നെ, അതിനവരെ മറ്റുള്ളവർ നിയമപരമായി സഹായിക്കുകയും വേണം. അതുപോലെ സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്യുന്നവർക്ക്, ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് എതിരായിട്ട് ഒരു നിയമം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കാരണം ഈ പതിനേഴ് നിയമങ്ങൾ ഒരു വശത്തുള്ളപ്പോൾ ഒരു നിയമം പോലും അത് ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ കർശനമായി നടപടിയെടുക്കാനില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് ദുരുപയോഗം ചെയ്യാതിരിക്കാനുള്ള ഒരു സംവിധാനവും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, ശരിയായ ആക്രമങ്ങളും അതുപോലുള്ള ഉപദ്രവങ്ങളും ഉണ്ടാകുമ്പോൾ ആരും സഹായിക്കാൻ വരാതിരിക്കും. കാരണം പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് എപ്പോഴും ബഹളം വെച്ച് അവസാനം പുലി വരുന്ന സമയം ആരും ചെല്ലാത്തതുപോലെ ഈ ശരിയായ അപകടമുണ്ടാകുന്ന സമയത്ത് ആരും എത്താതിരിക്കുന്ന ഒരു സംഭവവും ഉണ്ടാകാനാണ് കൂടുതൽ സാധ്യത. കാരണം അവരെല്ലാം ഇത്തരം റീലുകൾ എടുക്കുന്ന ആൾക്കാരാണ് എന്ന് മറ്റുള്ളവർ ധരിച്ചു പോകും. അങ്ങനെയൊരു അപകടവും ഇക്കാര്യത്തിലുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക.